സോഷ്യൽ മീഡിയയിലെ സൈബർ അറ്റാക്കുകൾക്കെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് നടി honey rose. അശ്ലീല കമന്റുകളും പരാമർശങ്ങളും നടത്തുന്നവർക്കെതിരെ താൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണെന്നാണ് honey rose പറയുന്നത്. വിമർശനങ്ങളാകാം, എന്നാൽ അതിരു കടക്കരുതെന്നാണ് ഹണിയുടെ നിലപാട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് honey rose പ്രതികരണം അറിയിച്ചത്. കഴിഞ്ഞ ദിവസം തന്നെ പിന്തുടർന്ന് അവഹേളിക്കുന്ന വ്യക്തിക്കെതിരെ താരം രംഗത്തെത്തിയത് വാർത്തയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലെ അസഭ്യ അശ്ലീല ഭാഷ പണ്ഡിതന്മാരെ, നിങ്ങളോട് ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി honey rose എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഹണി പറഞ്ഞത്. ഇന്ത്യയിലെ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് ഞാൻ പൊതുവേദിയിൽ എത്തിയിട്ടില്ല. നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ചിന്തകൾ അനുസരിച്ച് സ്വയം നിയമസംഹിതകൾ സൃഷ്ടിക്കുന്നതിൽ ഞാൻ ഉത്തരവാദിയല്ല. ഒരു അഭിനേത്രി എന്ന നിലയിൽ എന്നെ വിളിക്കുന്ന ചടങ്ങുകൾക്ക് പോകുന്നത് എൻ്റെ ജോലിയുടെ ഭാഗമാണ്, ഹണി വ്യക്തമാക്കി. എൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ചോ എന്നെക്കുറിച്ചോ ക്രിയാത്മകമായോ സർഗാത്മകമായോ വിമർശിക്കുന്നതിലും തമാശ ഉണ്ടാക്കുന്നതിലും എനിക്ക് വിരോധമില്ല. പക്ഷേ അത്തരം പരാമർശങ്ങൾക്ക്, ആംഗ്യങ്ങൾക്ക് ഒരു റീസണബിൾ റെസ്ട്രിക്ഷൻ വരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയതിനാൽ എൻ്റെ നേരെയുള്ള വിമർശനങ്ങളിൽ അസഭ്യ അശ്ലീല പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് സ്ത്രീക്ക് തരുന്ന എല്ലാ സംരക്ഷണ സാധ്യതകളും പഠിച്ച് ഞാൻ നിങ്ങളുടെ നേരെ വരും, ഹണി കുറിച്ചു. ദ്വയാർത്ഥ പ്രയോഗങ്ങളും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന പരാമർശങ്ങളുമായി തന്നെ ഒരാൾ പിന്തുടർന്ന് അപമാനിക്കുന്നതായി നടി honey rose കൂട്ടിച്ചേർത്തു. ഇതുവരെയും പ്രതികരിക്കാതിരുന്നത് പ്രതികരണശേഷി ഇല്ലാതിരുന്നിട്ടല്ല, ഇനിയും ഇത് തുടർന്നാൽ നിയമപരമായി തന്നെ നേരിടുമെന്നും honey rose സോഷ്യൽ മീഡിയ കുറിപ്പിൽ പറയുന്നുണ്ട്. താരത്തിന്റെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാതിരിക്കുന്നത് അത്തരം സ്റ്റേറ്റ്മെന്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരം തീർക്കാൻ ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം അയാൾ വരാൻ ശ്രമിക്കുകയും കഴിയുന്നയിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിന്റെ ധാർഷ്ട്യത്താൽ ഏതു സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിനെനിക്ക് പ്രതികരണശേഷിയില്ല എന്ന അർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യവുമില്ല, ഹണി കുറിപ്പിൽ വ്യക്തമാക്കി. പിന്നാലെ നിരവധി പേരാണ് താരത്തിന് പിന്തുണയുമായി എത്തിയത്. നിയമപരമായി നേരിടണം, ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും പരിഹാസം ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യുമെന്ന് ആരാധകർ പ്രതികരിച്ചു. ഇന്ത്യയിലെ നിയമവ്യവസ്ഥ നോക്കുകുത്തിയാണ്. തോന്നിയവാസം കാണിക്കുന്ന കാശുകാരനെ തൊടാൻ പോലീസോ സ്റ്റേറ്റിനോ താല്പര്യമില്ല. നിയമ സംവിധാനം നോക്കുകുത്തി ആയതുകൊണ്ട് നേരിട്ട് ആരിൽ നിന്നെങ്കിലും തല്ലുകിട്ടുന്നത് വരെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ തുടരും. നാണമില്ലാത്തവനായതുകൊണ്ട് തല്ല് കിട്ടിയാലും അത് തുടരും. തമാശയ്ക്കാണെങ്കിലും പൊതുവേദിയിൽ ഒരാളെ ബോഡി ഷേമിംഗ് നടത്തുന്നതിനോട് ഒട്ടും യോജിപ്പില്ല. അനിഷ്ടം പ്രകടിപ്പിച്ചു കഴിഞ്ഞ് പിന്നീടും പുറകെ നടന്ന് ശല്യപ്പെടുത്തിയാൽ നിയമത്തിന്റെ സഹായം തേടുക എന്നിങ്ങനെയാണ് താരത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്.